എല്ലാവർക്കും നമസ്കാരം. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഒരു ബലഹീന പാത്രമാണെന്നാണ് പൊതുവെ എല്ലാവരും പറയാറ്. കാരണം ഈ സ്ത്രീകളെയാണ് എല്ലാവർക്കും പെട്ടെന്നങ്ങ് എന്താ പറയുക, ഈ പറഞ്ഞ് എന്താ പറയുക, ഇമോഷണൽ എന്താ പറയുക, ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക ടീമാണ് ഈ സ്ത്രീകളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ആത്മീയ ഗോളത്തിലെടുത്താൽ നിങ്ങൾ നോക്കിക്കോ, ഈ ആത്മീയ ഗോളത്തിൽ ഈ ആത്മീയ പ്രഭാഷകന്മാർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സ്ത്രീകളെ ആയിരിക്കും. കാരണം അവരെ പറയുന്നത് ബലഹീന പാത്രങ്ങൾ പാത്രങ്ങളെന്നാണ്. കാരണം എന്താണെന്നറിയാമോ? അവരെ പെട്ടെന്ന് നമുക്ക് ഇമോഷണലി അവരെ ഒരു ഇമോഷണൽ ഒരു ലെവലിലോട്ട് എത്തിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് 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 ഇങ്ങനെ അവരായി ഇമാജിനേഷനിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇവരെ ആഗ്രഹിക്കുന്ന ആ ഒരു ലെവലിൽ ആരെത്തിച്ചേരും? ഈ സ്ത്രീ കഥാപാത്രങ്ങൾ എത്തിച്ചേരും. അപ്പോൾ ബാക്കി ആ പുരുഷന്മാരുടെ അടുത്ത് അത്രയും നടക്കത്തില്ല, ഇമോഷണൽ ബ്ലാക്ക് മെയിൽ നടക്കത്തില്ല, അത് സ്ത്രീകളുടെ അടുത്തേ നടക്കത്തുള്ളൂ. അത് ഈ ആത്മീയ നേതാക്കന്മാർക്ക് പ്രത്യേകിച്ച് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവർ മിക്കവാറും ഫോക്കസ് ചെയ്യുന്നത് ഈ ആത്മീയ നേതൃത്വം നേതൃത്വത്തിലിരിക്കുന്നവർ പൊതുവെ എല്ലാ വിധത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആത്മീയ നേതാക്കന്മാരും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആത്മീയ നേതാക്കന്മാരും ഫോക്കസ് ചെയ്യുന്നത് ആരെയായിരിക്കും? ഈ സ്ത്രീകളെ ആയിരിക്കും ചെയ്യുന്നത് ചെല്ലുന്നത്. കാരണം നമ്മൾക്കറിയാം, ഒരു കൺവെൻഷൻ വെച്ചാൽ, ഒരു ധ്യാനം വെച്ചാൽ, അങ്ങനെ എന്ത് ഒരു പ്രഭാഷണം വെച്ചാൽ, ആത്മീയ പ്രഭാഷണം വെച്ചാൽ ഒക്കെ കൂടുതൽ പ്രതികരണം വരുന്നത് എപ്പോഴും സ്ത്രീകളുടെ ഭാഗത്തുനിന്ന്, പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് അത്ര വരികയില്ല. കാരണം സ്ത്രീകളുടെ ഭാഗത്തു നിന്നാണ് പെട്ടെന്ന് ഈ പ്രതികരണം വരിക, കൈയടിക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, ഹല്ലേലൂയ പറയാൻ, സ്തോത്രം പറയാൻ, അങ്ങനെ ഏത് വിഷയത്തിലും അതാത് കാര്യങ്ങൾക്ക് പ്രതികരണവും പെട്ടെന്ന് വരുന്നത് സ്ത്രീകളുടെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ടാണ് ഈ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളിലാണ് എന്താ പറയുക എല്ലാവരും പരീക്ഷിക്കാറ്. ഓക്കെ, അപ്പോൾ അത് ഞാനിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു കൂട്ടുകാരത്തി, അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഓ എൻ്റെ പൊന്നെ, ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഈ ആത്മീയ മേഖലയിലെ കള്ളന്മാരെ കുറിച്ചൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ആത്മീയ ഗോളത്തിലോട്ട് അവർ എങ്ങോട്ടും പോകാൻ തോന്നുന്നില്ല, വല്ലോ നിരീശ്വരവാദിയായിട്ട് വീട്ടിലിരിക്കാനേ തോന്നുന്നുള്ളൂ എന്നിങ്ങനെ എന്നോട് പറയുവാനിടയായി തീർന്നു. കാരണം അതിന് പറയുവാൻ അവൾ ഒത്തിരി അവളുടെ അനുഭവങ്ങളൊക്കെ ഒത്തിരി എന്നോട് പറയുവാനിടയായി തീർന്നു. കഴിഞ്ഞ ദിവസം ഒത്തിരി അനുഭവങ്ങൾ പറഞ്ഞു. അവൾ ഒത്തിരി ഒത്തിരി ഈ ആത്മീയ മേഖലകളിൽ നിന്ന് നേരിട്ട തിക്താനുഭവങ്ങൾ അങ്ങനെ ഒത്തിരി എന്നോട് സംസാരിക്കുവാനിടയായി തീർന്നു. അപ്പോൾ ഞാൻ എല്ലാം കേട്ടു കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ അവളോട് പറഞ്ഞൊരൊറ്റ കാര്യമുണ്ട്, നമ്മൾ ആരെ ആരാധിക്കുന്നത്? നമ്മൾ ആരാധിക്കുന്ന ദൈവം ആരാണ്? ആ ദൈവം നല്ലൊരു ദൈവമാണ് അല്ലേ? ആ ദൈവം നമ്മളോടൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ ദൈവം നീതിമാനായ ദൈവം തന്നെയാണ്. അതുകൊണ്ട് വ്യക്തികളെ നോക്കി ഒരിക്കലും നമ്മളുടെ ആരാധന വ്യക്തികളിലേക്ക് പോകരുത്. നമ്മളുടെ ആരാധന എപ്പോഴും ആരോടായിരിക്കണം? നമ്മൾ ആരാധിക്കുന്ന ദൈവത്തോടായിരിക്കണം. അല്ലാതെ വ്യക്തികളെ നോക്കിയാൽ നമ്മൾക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം പലതും പല ടൈപ്പുകളുണ്ടാകും. പ്രത്യേകിച്ച് ഈ ആത്മീയ ഗോളത്തിലൊക്കെ എടുത്തു നോക്കിയാൽ, അത് ഏത് വിധത്തിലുള്ള ആത്മീയ ഗോളത്തിൽ എടുത്തു നോക്കിയാലും നയൻറ്റി പെർസെൻറ്റേജും ആൾക്കാർ കള്ളന്മാർ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം ദൈവത്തെ വിളിക്കുന്നവരായിരിക്കും. ബാക്കി ടെൻ പെർസെൻറ്റേജ് മാത്രമേ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ സത്യസന്ധമായി ആത്മീയ ഗോളത്തിൽ നിലനിൽക്കുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം ഒന്നെങ്കിൽ കാട്ടിക്കൂട്ടലുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും അവനവൻ്റെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നടക്കുന്നവർ, അങ്ങനെയുള്ളവരായിരിക്കും. അതുകൊണ്ട് നമ്മളെന്ത് നോക്കണം? നമ്മൾ മനുഷ്യന്മാരെ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ദൈവത്തിൻ്റെ മുഖത്തോട്ട് നോ മാത്രം നോക്കുക. നമ്മൾക്ക് പറയുവാനുള്ളത് നമ്മൾ ദൈവത്തോട് പറയുക. നമ്മളുടെ സഹായം എവിടെ നിന്ന് വരും? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച യഹോവയെങ്കിൽ നിന്ന് വരുന്നു. ദൈവത്തിൽ നിന്ന് മാത്രമേ നമ്മൾക്ക് സഹായം ലഭിക്കത്തുള്ളൂ. വേറെ ആരിൽ നിന്നും നമ്മൾക്ക് ലഭിക്കത്തില്ല. വേറെ ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ പോയാൽ അവരപ്പത്തന്നെ ഇവിടെ പാര വയ്ക്കും. എന്താ വെച്ചാൽ പാര വയ്ക്കുന്നവരായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഒരു വിധത്തിൽ നമ്മൾ മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കാതിരിക്കുക എന്നുള്ളൊരു ചെറിയ ഉപദേശം ഞാൻ അവൾക്ക് കൊടുക്കുവാനിടയായി തീർന്നപ്പോൾ എൻ്റെ പ്രേക്ഷകരോടും എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കിയാൽ നമ്മൾക്ക് ആത്മീയ ഗോളത്തിൽ അത് ഏത് വിധത്തിലുള്ള ആത്മീയ ഗോളമാണെങ്കിലും നമ്മൾക്ക് നിലനിൽക്കുവാൻ പറ്റത്തില്ല. നമ്മൾ മനുഷ്യന്മാരെ നോക്കാതിരിക്കുക, ദൈവത്തെ മാത്രം നമ്മൾ നോക്കുക. കാരണം ആ ദൈവം നമ്മളോടൊരു ദ്രോഹവും ചെയ്തിട്ടില്ല അല്ലേ? മനുഷ്യന്മാരെ നമ്മളോട് ദ്രോഹം ചെയ്യത്തുള്ളൂ, മനുഷ്യന്മാരെ കള്ളത്തരം കാണിക്കത്തുള്ളൂ, മനുഷ്യന്മാരെ തട്ടിപ്പും വെട്ടിപ്പും കാണിക്കത്തുള്ളൂ. പക്ഷേ ദൈവം അത് കാണിക്കത്തില്ല. അതുകൊണ്ട് ആ ദൈവത്തെ നമ്മൾ വെറുക്കേണ്ട കാര്യമില്ല. ഈ നമ്മൾ മനുഷ്യന്മാർ ചെയ്യുന്ന തെറ്റ് അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം ഉണ്ടായാൽ മാത്രം മതി. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത് വേറൊരു അമ്മച്ചിയാണ് എന്നെ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നൊരു അമ്മച്ചിയാണ്. അപ്പോൾ അമ്മച്ചി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോനെ, ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ആത്മീയ നേതൃത്വത്തിലുള്ളവർമാർക്കൊക്കെ എതിരെ പറഞ്ഞാൽ അത് നമുക്ക് ദോഷമാകും കേട്ടോ, അങ്ങനെ പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മച്ചി, കള്ളനെ കള്ള എന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ തെറ്റ് ചെയ്തവൻ്റെ തെറ്റ് വിളിച്ചു പറഞ്ഞാൽ നഷ്ടപ്പെടുന്ന സ്വർഗം അങ്ങ് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതെനിക്ക് വേണ്ട എന്ന് തന്നെ ഞാൻ പറയുവാനിടയായി തീർന്നു. പിന്നെ അല്ലെങ്കിൽ ഞാനൊരു സാധാ വിശ്വാസി, അങ്ങനെ സ്വർഗത്തിൽ എനിക്ക് വലിയ സ്ഥാനം ലഭിക്കുമെന്നൊന്നും പ്രതീക്ഷിക്കുന്ന ആളുമല്ല, അങ്ങനെ കാത്തിരിക്കുന്ന ആളുമല്ല. ഞാനൊരു സാധാ വിശ്വാസിയാണ്. കിട്ടിയാൽ കിട്ടി, കിട്ടിയാൽ തന്നെ ഏറ്റവും പുറകിലൊരു സീറ്റ് കിട്ടിയാൽ മതിയെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, എന്ന് വെച്ചാൽ ഒരു സാധാ വിശ്വാസിയാണ്. അതുകൊണ്ട് എനിക്ക് അമ്മാതിരി ഭയമൊന്നുമില്ല അമ്മച്ചിന്ന് ഞാൻ അമ്മച്ചിയോട് പറയുവാൻ ഇടയായി തീർന്നു. കാരണം അതൊക്കെ ഒരു ഒരു ആത്മീയ ഗോളത്തിലെ കള്ളന്മാരുടെ ഇമോഷണൽ ബ്ലാക്ക് മെയിലാണ് അതൊക്കെ. എന്ന് വെച്ചാൽ ഞങ്ങൾക്കെതിരെ ആരെങ്കിലും പറഞ്ഞാൽ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന ഞങ്ങൾക്കെതിരെ അത് എല്ലാവരും, എല്ലാ മതവിഭാഗത്തിലും പെട്ട ആത്മീയ നേതൃത്വത്തിലുള്ളവരും പറയുന്ന ഒരു കാര്യം തന്നെയാണിത്. അത് മെത്രാനാകട്ടെ, മാർപ്പാപ്പയാകട്ടെ, അച്ഛനാകട്ടെ, കപ്പ്യാരാകട്ടെ, നമ്മുടെ പാസ്റ്റർമാരാകട്ടെ, ബ്രദർമാരാകട്ടെ, ആരുമാകട്ടെ, ഈ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ സത്യമാണ്. എന്ത് എങ്ങനെയാണെന്നറിയാമോ? അവർ സത്യസന്ധരാണെങ്കിൽ, അവർ നീതിയോടെ ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്നവരാണ് എങ്കിൽ അവർക്കെതിരെ നമ്മൾ അനാവശ്യം പറഞ്ഞാൽ ദൈവം അത് നമ്മളോട് ചോദിക്കും. അത് അവർക്കെതിരെ മാത്രമല്ല, ഏത് വിഷയത്തിലും അങ്ങനെയാണ്. ഏതൊരു നീതിമാനെതിരെയും നമ്മൾ പറഞ്ഞാൽ നമ്മളോട് ദൈവം കണക്ക് ചോദിക്കും. പക്ഷേ കള്ളനെ കള്ള എന്ന് പറഞ്ഞും അവരുടെ തെറ്റുകൾ നമ്മൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് ദൈവം നമ്മളെ ശിക്ഷിക്കുന്ന ദൈവമൊന്നുമല്ല. അതൊക്കെ അവരുടെ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. അങ്ങനത്തെ ഇമോഷണലായിട്ട് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യുവാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഞങ്ങൾക്കെതിരെ ഞങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും, ഞങ്ങളെന്ത് എന്താ പറയുക കള്ളത്തരം കാണിച്ചാലും ഞങ്ങൾക്കെതിരെ ആരും നിൽക്കരുത് എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി ഇന്ന് ആത്മീയ ഗോളത്തിൽ അവർ പഠിപ്പിക്കുന്ന ഒരു തെറ്റായ പഠിപ്പീരാണത്. അതുകൊണ്ട് ആ പഠിപ്പീരിനകത്ത് ബോധമുള്ള ആരും വീഴരുത്. ഞാൻ തീരെ വീഴത്തില്ല. അതുകൊണ്ട് ബോധമുള്ള ആരും, വചനമറിയാവുന്ന ആരും അതിനകത്ത് വീഴത്തില്ല.
എന്നുള്ള കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദൈവം തന്നെ നമ്മൾക്കറിയാം, യെരൂശലേം ദേവാലയത്തിൽ എന്താ പറയുക കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരുടെ പൊൻവാണിഭക്കാരുടെ മേശ തട്ടിമറിച്ചു. അതിനുശേഷം പ്രാവുകളെ വിൽക്കുന്നവരോട് അതിനെ എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. പിന്നെ ഒരു ചാട്ടവാറുമായിട്ടാണ് ദൈവം അങ്ങോട്ട് ചെന്നത്. എന്ന് വെച്ചാൽ അവിടെ ആത്മീയ ആത്മീയ മേഖലയെ കച്ചവടമാക്കുന്നവരെ അടിച്ചു പുറത്താക്കാൻ ചാട്ടവാറുമായിട്ട് തന്നെയാണ് ദൈവം പോയത്. അതുകൊണ്ട് നമ്മൾ കള്ളന്മാരെ കള്ള എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ശാപത്തിൻ്റെ കീഴിലാകത്തൊന്നുമില്ല. അതൊക്കെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന പഠിപ്പീരുകളാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇത് രണ്ടാമത്തെ ഒരു കാര്യമാണ്. കുറച്ച് ആൾക്കാരെന്നോട് വേറൊരു സംശയം ചോദിച്ചപ്പോൾ ഒത്തിരി പേരെന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, നമ്മൾ ഈ സഭയിൽ ഇങ്ങനെ നമ്മൾ എന്താ പറയുക ആത്മീയ മേഖലയിൽ എല്ലാ ആത്മീയ ഗോളത്തിലുമുണ്ടല്ലോ ഈ സ്തോത്ര കാഴ്ചയും ഈ നേർച്ചയിടൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടണോ വേണ്ടയോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാകേണ്ടതിന് നിൻ്റെ ദശാംശം അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ വചനം പഠിപ്പിക്കുന്നവൻ വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ നമ്മൾക്ക് ഉണ്ടെങ്കിൽ, നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക. ഓക്കെ, അന്നത്തെ കാലത്തൊക്കെ നമ്മൾക്കറിയാം ഈ ആത്മീയ മേഖലയിൽ കൈകാര്യം ചെയ്യുന്നവർക്ക് വേറെ ഒന്നുമില്ല. അവർ അകത്തോണല്ലോ നമ്മുടെ പഴയ നിയമത്തിലൊക്കെ പറയുന്നുണ്ട്, ലേവി ഗോത്രത്തിനെയൊക്കെ എടുത്താൽ അവർക്ക് വേണ്ടി പ്രത്യേക ഓഹരിയൊന്നും മാറ്റി വെച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരോട് പറഞ്ഞത് ദൈവമാണ് നിങ്ങളുടെ ഓഹരി എന്ന് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വേറെ വരുമാന മാർഗ്ഗങ്ങളില്ല, അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പുതിയ നിയമത്തിലോട്ട് വന്ന് പുതിയ നിയമത്തിൻ്റെ ഇതിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളുടെ പൗലോസിനെ എടുത്താൽ, അപ്പസ്തോലനായ പൗലോസിനെ എടുത്താൽ പൗലോസ് നമ്മളുടെ മുൻപിൽ കാണിച്ചു തന്നിരിക്കുന്ന മാതൃക പുള്ളി തന്നെ കൂടാരപ്പണിയൊക്കെ ചെയ്ത് എന്താ പറയുക പൈസ ഉണ്ടാക്കി എന്നൊക്കെ നമ്മൾ കാണാ കാണുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ വാരിക്കോരി കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മൾ കൊടുക്കുക. വചനമുണ്ടല്ലോ, വേല ചെയ്യുന്നവന് കൂലിക്ക് അർഹനാണെന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ നമ്മൾ കൊടുക്കുക. അതുപോലെ സ്തോത്ര കാഴ്ച നമ്മൾ ഉണ്ട് എങ്കിൽ ഇടുക. കാരണം നമ്മളിരിക്കുന്ന ആ ഒരു ബിൽഡിങ്ങിന് അതിൻ്റേതായ എ സി ഉണ്ടെങ്കിൽ എ സിയുടെ ചാർജുകൾ, അതുപോലെ കറണ്ട് ബില്ലുകൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. ഭക്ഷണമുള്ള സഭകളാണെങ്കിൽ അവിടെ അതിന് വേണ്ടുന്ന ചിലവുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ തന്നെ വിശ്വാസികൾ തന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരിക്കലും തെറ്റല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അതുകൊണ്ട് അതിനും നമ്മൾ എന്താ പറയുക കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ കൊടുക്കണം. പക്ഷേ നമ്മളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്താൽ മതി, ഇല്ല എങ്കിൽ നമ്മളെ ശിക്ഷിക്കുന്ന ദൈവമൊന്നുമല്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, നമ്മൾ കൊടുക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ സമശിഷ്ടങ്ങളെ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ കുടുംബത്തിലാകാം, അല്ലെങ്കിൽ നമ്മളുടെ ചാർച്ചക്കാരുടെ ഇടയിലാകാം, അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കളിലാകാം, അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുവട്ടത്താകാം, അത് ആരുമാകട്ടെ, അവരുടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കുവാൻ, അല്ലെങ്കിൽ സാമ്പത്തികമായി അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിന് നമ്മളെ സഹായിക്കാൻ, രോഗികളായിട്ടുള്ളവർക്ക് ആ വിധത്തിൽ സഹായിക്കുവാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ സഹായം ആവശ്യമുള്ളവർക്ക് സഹായം കൊടുക്കുവാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം. അതിനൊരൊറ്റ എക്സാമ്പിൾ കൂടെ ഞാൻ പറയാം. ഇപ്പോൾ ഒരാൾ എൻ്റെ കയ്യിൽ ഒരു അഞ്ച് ലക്ഷം രൂപയുണ്ടെന്ന് ഇരിക്കട്ടെ, ഞാൻ അഞ്ച് ലക്ഷം രൂപ കൊണ്ടുവന്ന് ഞാൻ പോകുന്ന ചർച്ചിലോട്ട് അങ്ങ് കൊണ്ട് ഇടുവാന്ന് വെച്ചു.
ഞാനൊരു ആരാധനാലയത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ അങ്ങ് കൊണ്ട് ഇടുവാന്ന് വെച്ചു. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്ത് വേറൊരു കുടുംബമുണ്ട്. അത് ഒരു ഞാൻ വിശ്വസിക്കുന്ന മതത്തിലോ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിലോ വിശ്വസിക്കുന്ന ആളൊന്നും അല്ല. ഓക്കെ, വേറൊരു മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയുള്ളത്. പക്ഷേ അവർക്ക് അവിടെ കുഞ്ഞുങ്ങളുണ്ട്, അവർക്കൊരു നേരത്തെ ഭക്ഷണത്തിന് വക വകയില്ല, അല്ലെങ്കിൽ അവർ അവർ രോഗികളായി കിടക്കുന്ന, ചികിത്സിപ്പിക്കാൻ അവർക്ക് പൈസയില്ല. അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണെങ്കിൽ ഞാൻ ഈ അഞ്ച് ലക്ഷം രൂപ ഞാൻ അവിടെയല്ല കൊണ്ടിടേണ്ടത്. പകരം ഞാൻ എന്ത് ചെയ്യണം? ഈ കുടുംബത്തിന് വേണ്ടുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ ആലയത്തിൽ കൊണ്ടിടണം. അങ്ങനെ തന്നെയാണ് ദൈവം പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ നീ കരുണ കാണിച്ച് കഴിഞ്ഞിട്ട് ബലിയർപ്പണത്തിന് വന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർക്ക് എന്നാൽ ഇന്ന് അതും അതിൻ്റെ ഉൾട്ടയാണ് ഇന്ന് മിക്ക ആത്മീയ നേതൃത്വത്തിലുള്ളവരും പഠിപ്പിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ദശാംശങ്ങളെല്ലാം കൊണ്ടുവന്ന് ചർച്ചിലോട്ട് അങ്ങിടണം, എന്നിട്ട് എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ അവരെയൊക്കെ സഹായിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അല്ലേ അല്ല, അങ്ങനെ ഒരു പഠിപ്പീര് വചനത്തിൽ ഇല്ലേ ഇല്ല. അതവർ അവർ തെറ്റായിട്ടുള്ള പഠിപ്പീരാണ്. അത് അവർക്ക് ഗുണമുണ്ടാകാൻ വേണ്ടി മാത്രം പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് വചനത്തിൽ അങ്ങനെയില്ല. ഓക്കെ, ദൈവത്തിൻ്റെ വചനം നോക്കിയാൽ അതിനകത്ത് മുഴുവൻ കരുണയാണ്, മറ്റുള്ളവരോടുള്ള കരുണയാണ് മുഴുവൻ പറയുന്നത്. അത് ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നുമല്ല. ദൈവം തന്നെ വിശന്നവർക്ക് ആഹാരം കൊടുത്തത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ആവശ്യമുള്ളവർക്കെല്ലാം ദൈവം സഹായിച്ചതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ഒരു ദൈവ പൈതലിനോടും അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയോടും അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസിയോടും എന്നും വേണ്ട. അപ്പോൾ ഒരു മനുഷ്യൻ എന്ന് പറയുന്നവൻ എന്തുണ്ട് എന്തുണ്ടായിരിക്കണം? മനുഷ്യത്വം ഉണ്ടായിരിക്കണം. ഓക്കെ, അതാണ് പഠിപ്പിച്ചു വെക്കുന്നത്. മറ്റത് ഉൾട്ടയാണ്. ഓക്കെ, ഓർക്കുക. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ. പിന്നെ അടുത്തതൊരു കൂട്ടർക്ക് സംശയമാണ്. ഒരു കൂട്ടർക്ക് സംശയമല്ല, കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ എന്താ പറയുക, തീ ഒന്നും ചെയ്യാതെ കൈയും കെട്ടിയിരുന്നാൽ നമ്മളെ ദൈവം അനുഗ്രഹിക്കുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം. അതായത് നമ്മൾ പഠിക്കേണ്ട സമയത്ത് പഠിച്ച് പഠിച്ചാൽ നമ്മൾക്ക് നല്ല ജോലി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പഠിക്കേണ്ടത് നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ ജോലി എടുക്കാൻ നമ്മൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നമ്മൾ ജോലി എടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഓക്കെ, അതാണ്. അല്ലാതെ ദൈവം ഇങ്ങോട്ട് സ്വർഗത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് ചുമ്മാ ഇങ്ങനെ നമുക്ക് ഇട്ട് തരത്തില്ല. അതൊക്കെ നമ്മൾ നമ്മൾ വിശ്വസ് നമ്മളതൊക്കെ ഓർക്കുക. കാരണം ദൈവം ചുമ്മാ നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ ചുമ്മാ നമുക്ക് ആർഭാടം കളിക്കാൻ പൈസ ഇട്ട് തരുന്ന ദൈവമൊന്നുമല്ല. ദൈവം നമ്മളുടെ ആവശ്യങ്ങളിൽ എന്നാൽ നമ്മൾക്ക് മുട്ടുവരാതെ കുറവ് വരാതെ നമ്മളെ നോക്കുന്ന ദൈവവുമാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അതാണ് ഇനി അടുത്തതൊരു കാര്യം എനിക്ക് പറയുവാനുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾക്കറിയാം, ഈ എന്താ പറയുക, ഈ സ്ത്രീ എന്താ പറയുക, സ്ത്രീ എന്ന ബലഹീന പാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്കറിയാം അവരാണ് എന്താ പറയുക ഈ എല്ലാത്തിനും ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്താ, ഏതെങ്കിലും ഒരു കള്ളനെ കള്ള എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരിപ്പം യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും എവിടെയാണെങ്കിലും എടുത്ത് നോക്കിക്കോ, നമ്മളൊരു ഒരു ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരാളെ കള്ളൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സുകൾ മുഴുവൻ എടുത്ത് നോക്കിയാൽ ഇരിക്കുന്നത് മുഴുവൻ ഈ സ്ത്രീകളായിരിക്കും. ഇവർ വന്നിട്ടായിരിക്കും അങ്ങനെ പറയരുത്, അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ന്യായീകരണം മുഴുവൻ ഇവരുടെ വകയാണ്. അപ്പം ഈ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ അന്ധമായ ആരാധനയുമായി നടക്കാതെ വ്യക്തിപൂജയുമായിട്ട് നടക്കാതെ ദൈവത്തിലേക്ക് നോക്കുക. അവർ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ അത് അതിനെ തിരുത്തുവാൻ നമ്മളെന്ത് ചെയ്യണം? നമ്മളതിന് ഉത്സാഹിക്കുന്നവരായിരിക്കണം. തെറ്റ് തെറ്റാണെന്ന് അവരുടെ മുഖത്ത് നോക്കി പറയണം. അല്ലാതെ അവർ തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനെ വിമർശിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിനെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ച് കഴിയുമ്പോൾ നമ്മളവരെ ന്യായീകരിക്കാൻ ചെല്ലരുത്. അതിൻ്റെ കണക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം തെറ്റ് ചെയ്യുന്നവന് മാനസാന്തരപ്പെടാനുള്ള അവസരം കൊടുക്കാതെ നമ്മളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ അല്ലെങ്കിൽ അവരെ സഹായിക്കാനാണ് നമ്മൾ പോകുന്നതെങ്കിൽ ആ ഒരു പാപത്തിന് ഉത്തരവാദി അവരെ സഹായിക്കാൻ ചെല്ലുന്നവരുമുണ്ടാകും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഓക്കെ, ഇനി ഫൈനലായിട്ട് എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, പിന്നെ ആ അമ്മച്ചി തന്നെ എന്നോട് പറഞ്ഞ് വേറൊരു കാര്യമാണ്, മോനെ പേടിക്കണം കേട്ടോ, ഇവന്മാർ എതിർ പ്രാർത്ഥനയൊക്കെ നടത്തി കളയുന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കുറേ നാൾ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എതിർ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും രാവിലെ എഴുന്നേറ്റാൽ ചെല്ലുന്ന ചെയ്യുന്ന ഒരു കാര്യമാണ് അതിരാവിലെ തന്നെ, അത് വേറൊരു വലിയ ദൈവദാസൻ എനിക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റാൽ ചെല്ലും ചെയ്യുന്ന വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്, ആദ്യം തന്നെ എതിർ പ്രാർത്ഥനകളെ ഞാൻ വെട്ടി പ്രാർത്ഥിക്കും. ഓക്കെ, അങ്ങനെ ഒന്നൊക്കെ ഉണ്ട് കേട്ടോ, ഈ ആത്മീയ ഗോളത്തിലുണ്ട് എതിർ പ്രാർത്ഥന നടത്തുന്ന ടീമുകളൊക്കെ ഉണ്ട്. എതിർ പ്രാർത്ഥന എന്ന് വെച്ചാൽ അവർ ദൈവത്തോടായിരിക്കും പ്രാർത്ഥിക്കുന്നത്. കർത്താവ് ഇവൾ അങ്ങനെ പറഞ്ഞില്ല, അതുകൊണ്ട് അവളെ അങ്ങനെ ചെയ്യണം, ഇവളെ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇവർ വിചാരിക്കും അത് ദൈവമാണ് കേൾക്കുന്നത്. അങ്ങനത്തെ പ്രാർത്ഥനകളൊന്നും ദൈവം കേൾക്കുകയില്ല. അത് കേൾക്കുന്നത് ആരാണ്? അത് പിശാചാണ് കേൾക്കുന്നത്. അപ്പോൾ പിശാച് അതിന്മേൽ പ്രവർത്തിക്കുവാൻ ഇടയാകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ വെട്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ എതിർ പ്രാർത്ഥനകളൊക്കെ ഏത് വകുപ്പിൽപ്പെടും? ആഭിചാരത്തിൻ്റെ വകുപ്പിൽപ്പെടും. അപ്പോൾ ഈ ആഭിചാരത്തിന് വെട്ടാനൊരു വചനമുണ്ട്. ഏതാണ് വചനം? നിന്റെ ക്ഷുദ്രപ്രയോഗങ്ങൾ എത്ര പെരുകിയിരുന്നാലും നിന്റെ ആഭിചാരങ്ങൾ എത്ര അധികമായിരുന്നാലും അത് നിനക്ക് തന്നെ നിർവടിയായി ഭവിക്കാതിരിക്കുകയില്ല എന്ന് വെച്ചാൽ ചെയ്യുന്നവന് തന്നെ അത് ഫലിക്കും എന്നുള്ള വചനമാണ്. ആ വചനം വെച്ച് അങ്ങ് തിരിച്ചങ്ങ് വിട്ടാൽ മതി, അത് അങ്ങോട്ട് പൊക്കോളും. അതുകൊണ്ട് അതിനെ ഒന്നും നമ്മൾ പേടിക്കേണ്ട. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആത്മീയ ഗോളത്തിലുണ്ട്. ആത്മീയ ഗോളത്തിൽ കുറ പല ഉടായ്പകളുമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ കണ്ടുണർന്ന് അതിനെ വെട്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു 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 ബുദ്ധിയും കൂടെ നമ്മൾക്കുണ്ടാകണം. അത് ഈ സ്പിരിച്വൽ മേഖലകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയാം. എന്ന് വെച്ചാൽ എന്താ പറയുക, സ്പിരിച്വൽ വാർഫെയർ മിനിസ്ട്രി എന്ന് പറയുന്ന ഒന്ന് എന്നുണ്ട്. അതൊക്കെ ഞാൻ ഇനി തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ സ്പിരിച്വൽ വാർഫെയർ മിനിസ്ട്രി ചെയ്യുന്നവർക്കൊക്കെ ഇതിൻ്റെ തലങ്ങളറിയാം. അപ്പോൾ അതൊക്കെ നമ്മൾ വെട്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഓക്കെ, അതുകൊണ്ട് ആ കാര്യത്തിലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ദൈവം ഒരിക്കലും ദോഷം എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ ഒരു ഒരാളെ തെറ്റ് ചെയ്തിട്ട് അത് ഏത് ലെവലിലിരിക്കുന്നവനാണെങ്കിലും അവനെ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കുന്ന ദൈവമൊന്നുമല്ല. ഓർക്കുക, ദൈവത്തിന് മുൻപിൽ പാപം ചെറുത് വലുത് അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അത് ഏത് മെത്രാൻ ചെയ്താലും ഏത് മാർപ്പാപ്പ ചെയ്താലും ഏത് പാസ്റ്റർ ചെയ്താലും ഏത് അച്ഛൻ ചെയ്താലും ഇനി ഏത് വിശ്വാസി ചെയ്താലും എല്ലാം പാപം പാപം തന്നെയാണ്. ശിക്ഷ ഒന്ന് തന്നെയാണ്. അല്ലാതെ ഇങ്ങനെ തലപ്പത്തിരിക്കുന്ന ആത്മീയത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ശിക്ഷയില്ലാതിരിക്കുകയും വിശ്വാസികൾക്ക് മാത്രം ശിക്ഷ വരികയും ചെയ്യുന്നതല്ല. എന്ന് വെച്ചാൽ ആത്മീയ തലപ്പത്തിരിക്കുന്നവരൊക്കെ ചെയ്യുന്നത് വിശുദ്ധ പാപങ്ങളും വിശ്വാസികളൊക്കെ ആയിട്ടുള്ള സാധാരണ ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് എന്താ പറയുക, വലിയ പാപവും അങ്ങനെയൊന്നുമില്ല, അശുദ്ധ പാപവും അങ്ങനെയൊന്നുമില്ല. പാപം പാപം തന്നെയാണ്. അത് ഏതവൻ ചെയ്താലും ശിക്ഷ ലഭിച്ചിരിക്കും. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. അല്ലാതെ ചുമ്മാ കിടന്നുകൊണ്ട് അവരിവരും പറയുന്നത് കേട്ടിട്ട് അത് ഏറ്റുപാടാൻ നടക്കേണ്ട കാര്യമില്ല. തെറ്റ് തെറ്റെന്ന് ആരുടെ മുഖത്ത് നോക്കി പറഞ്ഞാലും നമ്മൾക്ക് ഒന്നും വരാൻ പോകുന്നില്ല. ഇനി അങ്ങനെ നഷ്ടമാകുന്ന സ്വർഗം അങ്ങ് പൊ പൊക്കോട്ടെ എന്നേ ഞാൻ വെക്കത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് എനിക്ക് ആ ഒരു പേടിയൊന്നുമില്ല. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നവരാണ് എനിക്ക് ഈ ഉപദേശങ്ങളൊക്കെ തന്നത്. അപ്പം അവരോട് എനിക്ക് പറയാനുള്ളത് ആ ഒരു പേടിയൊന്നും എനിക്കില്ല.
അതുകൊണ്ട് ധൈര്യമുള്ള ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിതിനൊക്കെ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ അൺഒഫീഷ്യലായിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടി സംസാരിക്കുവാൻ ഞാൻ നിർബന്ധിതയായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് നെക്സ്റ്റ് ഡേ, അടുത്ത ദിവസം തൊട്ട് നമ്മൾക്ക് നമ്മളൊരു ദൗത്യം തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു കാര്യം കടന്നു വന്നത്. നമ്മൾക്കറിയാം, അബ്രാഹമിലൂടെ ഇസ്രയേലിൻ്റെ രൂപീകരണം എന്നുള്ളൊരു ഒരു ടോപ്പിക് ഇങ്ങനെ ഞാൻ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിന് നാളെ തൊട്ട് അത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഒരാൾക്കെങ്കിലും അത് ഉപകാരമായാൽ അതെനിക്ക് സന്തോഷം തരുന്ന കാര്യമാണ്, ദൈവം എന്നെ മാനിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ കാണാം. നന്ദി.